1998 സെപ്റ്റംബർ 17, ബാംഗ്ലൂർ ആശ്രമം, ജ്ഞാനദളം 171. അതാകുന്നതുവരെ അത് ചെയ്യൂ. സദ്ഗുണങ്ങൾ നിങ്ങളുടെ സ്വഭാവമായി മാറുന്നതുവരെ അത് പരിശീലിച്ചു കൊണ്ടിരിക്കണം. സൗഹൃദം, കാരുണ്യം, ധ്യാനം എന്നിവ നിങ്ങളുടെ സ്വഭാവമാകുന്നതുവരെ പരിശീലിക്കണം. എന്തിനെയെങ്കിലും ഒരു പ്രവൃത്തിയായി കാണുമ്പോൾ നിങ്ങൾ ഫലം അന്വേഷിക്കും. നിങ്ങളുടെ സ്വഭാവമായി എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ ഫലത്തിൽ നിങ്ങൾ പെട്ടുകിടക്കുകയില്ല. നിങ്ങൾ അത് തുടർന്നു ചെയ്യും. നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്ന് ഉയരുന്ന പ്രവൃത്തി നിങ്ങളെ ക്ഷീണിപ്പിക്കുകയോ നിരാശപ്പെടുത്തുകയോ ചെയ്യുകയില്ല. ഉദാഹരണത്തിന്, പല്ല് തേക്കുക, കുളിക്കുക തുടങ്ങിയ ദിനചര്യകളെ പ്രവൃത്തിയായി പോലും കാണാറില്ല. കാരണം അവ നിങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം ഇടകലർന്നിരിക്കുന്നു. കർത്തൃത്വബോധമില്ലാതെയാണ് ഇതെല്ലാം നിങ്ങൾ ചെയ്യുക. സേവയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ അത് കർത്തൃത്വബോധമില്ലാതെ സംഭവിക്കും. ചോദ്യം: കാരുണ്യവും ധ്യാനവും സേവയും ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് എന്നാണ് തിരിച്ചറിയുക? ഗുരുദേവ്: അതില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയുണ്ടാകുമ്പോൾ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ഇതെല്ലാം അവർ ചെയ്യും. ജയ് ഗുരുദേവ്.